എന്താണ് അസുഖം?
അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു സ്ട്രോക്ക് വന്നത്, പിന്നെ ഹാർട്ടിന് കംപ്ലൈന്റും എല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പൊ ഒരു ഈ കിടപ്പ് ഈ കിടക്കാണ്. എന്നാലും എണീച്ച് വല്ലതെങ്കിലും ചെയ്യുമായിരുന്നു. ഇന്നലെ മുതൽ ഒട്ടും ഒരനക്കമില്ലാതെ വെറും ഭ്രാന്തികളെ കണക്കാണ് ഞങ്ങളെ ഫ്രണ്ട് കിടന്ന് കാണിക്കണം. പൈസ ഒന്നും കയ്യിലില്ല. അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. ഓർമ്മ വരുമ്പോ പറയും, ഞാൻ ചാവണമെങ്കിൽ അങ്ങ് ചാവട്ടെ മക്കളെ, നിങ്ങളിങ്ങനെ നടന്ന് തീണ്ടണ്ടെന്ന്. സാറുമാരെ ഓടി വരണം. എൻ്റെ അമ്മയ്ക്കും എൻ്റെ മോനും നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് സഹായിക്കാനൊന്നും ആരുമില്ല. ഒരുപാട് പേരെ വിളിച്ച് ഞങ്ങൾ ഇതുവരെയ്ക്കും ഒരു സഹായവും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. എൻ്റെ അമ്മേനെയും എൻ്റെ അനിയനും എൻ്റെ മോനെയും കൂടി ഒന്ന് വന്ന് നോക്കി ഞങ്ങളെ സഹായിക്കണം.
അവർക്ക് എന്ത് പറ്റിയാണ് ചേച്ചി?
എൻ്റെ അമ്മ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ ഒരനക്കമില്ലാതെ രാവിലെ തൊട്ട് കിടന്ന് അത് നേരം തൊട്ട് ഞാൻ സാറുമാരെ കിടന്ന് ഞാൻ വിളിക്കുകയാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചേച്ചി അങ്ങോട്ട് ഇവിടെ ഇരുന്നു, അവിടെ അവിടെ ഇവിടെ ഇരുന്നു, താഴെ.
ഇന്നലെ രാവിലെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി നോക്കി. ഞങ്ങളിൽ ഒരു നിവർത്തിയില്ലായിരുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് ഞാനൊക്കെ ഇല്ലാതെ കിടന്ന് ഞങ്ങൾ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഷുഗർ എല്ലാം കുറഞ്ഞു. ഇനിയും കുറെ ടെസ്റ്റുകളൊക്കെ ചെയ്യാനും എല്ലാം ഞങ്ങളിൽ ഒരു നിവർത്തിയില്ലാത്തോണ്ട്.
ആർക്കാണ് ചേച്ചി സുഖമില്ലാതെ?
അമ്മയ്ക്കും വയ്യ, മോനും വയ്യ.
ചേച്ചിയുടെ മോനോ? എന്താണ് അസുഖം?
അവന് സെറിബ്രൽ പാൾസിയുടെ അസുഖമുണ്ട്. ഒരു സർജറി പറഞ്ഞിട്ട് മാസങ്ങളോളായി.
അവരെ കാണാൻ പറ്റൂ ചേച്ചി? അവിടെ ഇരുന്നു.
ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങളെ നോക്കി ഞങ്ങളെ വളർത്തിയെല്ലാം ചെയ്തു. പക്ഷെ അവർക്കൊരാവശ്യം വന്നപ്പോ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റും. ഇനി ഞങ്ങൾ തെണ്ടാനും ആരുമില്ല സാറേ. ഞങ്ങളിപ്പോ എന്തെങ്കിലും കൂട്ടത്തോടൊക്കെ ചെയ്ത് ചത്താലാന്ന് ഞങ്ങൾ ആലോചിച്ചാണ് ഇരിക്കുന്നത്.
ചേച്ചി, ചേച്ചി, അമ്മയ്ക്ക് എന്താണ് അസുഖം?
അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു സ്ട്രോക്ക് വന്നത്, പിന്നെ ഹാർട്ടിന് കംപ്ലൈന്റ് എല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പൊ ഒരു ഈ കിടപ്പ് ഈ കിടക്കാണ്. എന്നാലും എണീച്ച് വല്ലതെങ്കിലും ചെയ്യുമായിരുന്നു. ഇന്നലെ മുതൽ ഒട്ടും ഒരനക്കമില്ലാതെ വെറും ഭ്രാന്തികളെ കണക്കാണ് ഞങ്ങളെ ഫ്രണ്ടിൽ കിടന്ന് കാണിക്കണം.
ആശുപത്രി കൊണ്ടുപോയില്ലേ ചേച്ചി?
ഇന്നലെ ഒരനക്കമില്ലാത്തതിന്റെ പേരിൽ 108 വിളിച്ച് ഞങ്ങളെ കൊണ്ടുപോയി. പൈസ ഒന്നും കയ്യിലില്ലാതെ അവിടെ എഴുതി വെച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. ഓർമ്മ വരുമ്പോ പറയും, ഞാൻ ചാവണമെങ്കിൽ അങ്ങ് ചാവട്ടെ മക്കളെ, നിങ്ങളിങ്ങനെ നടന്ന് തീണ്ടണ്ടെന്ന്. എത്രയെന്ന് പറഞ്ഞ് ഞങ്ങൾ കിടന്നും കൂടി ഓടി ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റണില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല തന്നെ കിടക്കണ കാലം വരെയെങ്കിലും ഞങ്ങൾക്ക് അമ്മ എന്ന് വിളിച്ചോണ്ട് കിടക്കാല്ലോ. ഞങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഞങ്ങൾക്ക് സഹായിട്ടാ മാത്രമേ ഉള്ളൂ.
ചേച്ചിയുടെ പേരെന്താണ്?
എന്റെ പേര് സൂര്യ.
എന്താ?
സൂര്യ.
സൂര്യ എന്നാണോ? ചേച്ചി ഇങ്ങോട്ട് നോക്കൂ. ചേച്ചിയുടെ ഇപ്പം എന്താണ് അമ്മയ്ക്ക്, അമ്മയുടെ അവസ്ഥ എന്താണ്?
അമ്മേടെ അവസ്ഥ ക്രിട്ടിക്കലാണ്. എപ്പോഴും എന്ത് വേണമെങ്കിലും സംഭവിക്കും.
നിങ്ങളുടെ പൈസയൊന്നും ഇല്ലേ?
ഞങ്ങളിൽ പൈസ ഇല്ല. കടത്തിന് മേലാണ് ഞങ്ങൾ നിൽക്കണേ. ഇപ്പോൾ കടം മറിച്ചവർക്ക് കൊടുത്താലല്ലേ അവർ വീണ്ടും നമ്മൾ ചെന്ന് ചോദിക്കുമ്പം തരുവുള്ളൂ. അവർക്ക് പോലും കൊടുക്കാൻ ഒരു നിവർത്തിയില്ലാതിരിക്കണം.
ആഹാരമൊക്കെ കഴിച്ചോ?
ആഹാരത്തിന് ഇന്ന് ഒരു ദിവസം കിട്ടുമെങ്കിൽ നാളെ ഒരു ദിവസം നമുക്കില്ല. ജോലികൾ പോലും ഇല്ല ഞങ്ങൾക്ക്. നേരെ വേണ്ട ഒരു ജോലി പോലും ഇല്ല.
നിങ്ങൾ എന്ത് ജോലിക്ക് പോകുന്നുണ്ട്?
വീട്ടു ജോലിക്കൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ഒരു ജോലിക്ക് കയറിയാൽ എപ്പോ വേണമെങ്കിലും പോവും. ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നോണ്ട് ജോലിക്കും പോവാനും പറ്റൂല.
ചേച്ചിയുടെ മോനും സുഖമില്ലല്ലേ?
അവന് ഓട്ടിസത്തിന്റെ സെർബ പാൽസിയുടെ അസുഖമുണ്ട്. അവന് വേണ്ടിയിട്ട് ഞാൻ തെണ്ണതിന് ഒരിടവും ഇല്ല. അവന്റെ ഒരു കാര്യം നടക്കില്ല. കുളി ഇന്നലെ മെനഞ്ഞാന്നൊക്കെ വീണ് ദേഹം മൊത്തം മുറിവാണ്. ഞങ്ങൾക്ക് ഇവ രണ്ടുപേരെ ആശുപത്രി കൊണ്ടുപോകണം. എന്നിട്ട് ഞങ്ങളെ ഫ്രണ്ട് കിടന്നാലും ഞങ്ങൾ നോക്കിക്കോളാം, ഒരു കുഴപ്പവുമില്ല. പട്ടിണിയാണെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. നല്ല കാലത്ത് ജോലി ചെയ്ത് ഞങ്ങളെ നോക്കിക്കൊണ്ടായിരുന്നു, ഞങ്ങളെ മക്കളെ നോക്കിക്കൊണ്ടായിരുന്നു. ആവുന്നിട്ടപ്പോ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നോക്കാനും പറ്റണില്ല.
<laughs>
ഈ മോന്റെ പേരിൽ ഞങ്ങൾക്ക് മുമ്പ് ട്രീറ്റ്മെന്റിന്റെ പേരിൽ ഇത് അപ്പച്ചിയുടെ വീടാണ്. അവരെ സഹായിച്ച് വീട് കൊണ്ടുവന്ന് ഞങ്ങൾ പണയപ്പെടുത്തി. ഇപ്പൊ അതും ജപ്തിയുടെ വക്കിലിരിക്കുകയാണ്.
ഇപ്പം നിങ്ങളുടെ ആശുപത്രി പോകുന്നതാണോ അത്യാവശ്യം അല്ലേ? മരുന്ന് മേടിക്കാനൊന്നും പൈസ ഇല്ല. അമ്മയ്ക്ക് എന്താണ് കൃത്യമായിട്ട് അസുഖം എന്താണെന്ന് അറിയാമോ?
അമ്മയ്ക്ക് എന്തിനാണ് അസുഖമൊന്നുമില്ലുണ്ട്, തലയിൽ കുറെ വെയിന് പൊട്ടി കിടപ്പുണ്ടെന്ന് ഡോക്ടർമാര് പറയണുണ്ട്. ബ്ലീഡിങ്ങും ഇടയ്ക്കിടയ്ക്ക് ക്ലോട്ടിങ്ങും ഒക്കെ വരണമെന്നെന്നും പറയണുണ്ട്. എപ്പാണെങ്കിലും എന്തും സംഭവിക്കാന്നും പറയണുണ്ട്.
മോനും സുഖമില്ല അല്ലേ?
അവന് സുഖമില്ല.
അദ്ദേഹം സംസാരിക്കുമോ?
അവൻ സംസാരിക്കുമെങ്കിലൊന്നും ക്ലിയർ അല്ല. അവൻ എണീച്ച് നടക്കാനും ഒന്നിനും പറ്റൂല, എപ്പോഴും വീഴ്ചയുടെ.
ചേച്ചിയുടെ പേരെന്താ? ചേച്ചി
എൻ്റെ പേര് സൂര്യ.
സൂര്യ എന്നാണല്ലേ? ചേച്ചിയുടെ ഭർത്താവ്?
എൻ്റെ ഭർത്താവ് ഒരു ഓട്ടോ ഡ്രൈവറാണ്.
ആ പൈസ കൊണ്ടാണ് ഡെയിലി ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഞങ്ങൾക്ക് ഓട്ടോ എല്ലാം കുറവ് തന്നെയാണ്.
ഇത് ഏതാണ് ചേച്ചി സ്ഥലം?
കല്ലമ്പള്ളി, ശ്രീകാര്യം കല്ലമ്പള്ളി.
തിരുവനന്തപുരം അല്ലേ?
വലിയ സങ്കടത്തോടു കൂടി ഞങ്ങൾ ഒരു വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ നിസ്സഹായ അവസ്ഥ. തൻ്റെ അമ്മ ഒരു രോഗിയായി തീർന്നിരിക്കുന്നു. അവർക്ക് മനോനില തെറ്റിയ അവസ്ഥയാണ് എന്നൊക്കെയാണ് പറയുന്നത്. കൃത്യമായി എന്താണ് അസുഖം എന്ന് പോലും കണ്ടുപിടിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിലാണ്. മകൻ ഓട്ടിസമാണ്, അദ്ദേഹത്തിനും നിരവധി അസുഖങ്ങളുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഇത് കൃത്യതയോടെ പറയുവാനുള്ള ഒരു രേഖകളും നമ്മുടെ കയ്യിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ശരി, ഒരു വാർത്ത ഞങ്ങൾ പുറത്തുവിടുന്നു. ഇത് ശ്രീകാര്യത്താണ്, കല്ലമ്പള്ളി. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ അന്വേഷിക്കുക, കഴിയുമെങ്കിൽ ഇവർക്ക് ഒരു നേരം ആഹാരം കഴിക്കുവാനുള്ള തുകയെങ്കിലും അല്ലെങ്കിൽ സംവിധാനമെങ്കിലും നമ്മുടെ പ്രേക്ഷകർ ചെയ്തു കൊടുക്കുക എന്ന് മാത്രം. എന്തായാലും ശരി, അടിയന്തര പ്രാധാന്യത്തോടെ ഞങ്ങൾ ഈ ഒരു വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു.